വന്നു നിന്ന പട്ടാള വാഗണുകളിൽ നിന്ന് നീക്കിപ്പിടിച്ച AK-47 തോക്കുകളുമായിട്ട് പട്ടാളക്കാര് പുറത്തേക്ക്. ഒരു നിമിഷം കൊണ്ട് അവർ ദേവാലയം മുഴുവനും വളഞ്ഞു. പട്ടാള ക്യാപ്റ്റൻ കയ്യിൽ ഉയർത്തിപ്പിടിച്ച തോക്കുമായിട്ട് മധുബഹയിലേക്ക് നടന്നെടുത്തു. മധുബഹയിൽ വളരെ ക്രൂരഭാവത്തോടെ കയറി നിന്ന അയാള് മൈക്ക് തൻ്റെ നേരെ നീട്ടിവെച്ചു. തോക്കിന്റെ കുഴല് ബലിയർപ്പിക്കുന്ന വൈദികന്റെ പിടലിക്ക് നേരെ വെച്ചു. എന്നിട്ട് അയാൾ ഉറക്കെ പറഞ്ഞു, ജീവനിൽ കൊതിയുള്ളവൻ ദേവാലയം വിട്ട് പുറത്തു പോകട്ടെ. അടുത്ത ക്ഷണത്തിൽ തന്നെ ദേവാലയം കാലിയായി. പള്ളിയിലുണ്ടായിരുന്നവരൊക്കെ തലങ്ങും വിലങ്ങും ഓടി ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടില്. ഇയാൾ പറഞ്ഞതൊന്നും തിരിയാത്ത കുറച്ച് കൊച്ചു കുഞ്ഞുങ്ങളും അവതില്ലാത്ത കുറച്ച് അപ്പച്ചന്മാരും അമ്മച്ചിമാരും മാത്രം പള്ളിയിൽ അവശേഷിച്ചു. ഒരിക്കൽ കൂടെ പട്ടാള ക്യാപ്റ്റൻ മൈക്ക് തൻ്റെ നേരെ തിരിച്ചു വെച്ചിട്ട് അച്ഛനോട് പറഞ്ഞു, Father, now all the hypocrites are out of the church. You may start Holy Mass. അച്ഛാ, കപടവിശ്വാസികളെല്ലാം ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞു. ഇനി താങ്കൾ ബലിയർപ്പിച്ചാലും. പുണ്യാളച്ചന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോ പഞ്ഞമ്പട വസന്തയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 20 രൂപ നേർച്ചപ്പെട്ടിയിലിട്ടൊരു കഴുന്നെടുത്ത് പള്ളിക്ക് ചുറ്റുമെന്ന് പോയാൽ ഈ വർഷത്തെ അനുഗ്രഹമെല്ലാം തമ്പുരാൻ കൊട്ടപ്പടി ഇങ്ങ് തരുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. അതിനല്ല ഈ തിരുനാള്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഈ ദേവാലയങ്ങളിലൊക്കെ എത്തി പ്രാർത്ഥിച്ചതിന്റെ പേരില് കുറച്ച് പുണ്യങ്ങൾ ഇങ്ങോട്ട് മേടിക്കാം, അധികം കാശ് മുടക്കില്ലാതെ അസുഖത്തിന് പരിഹാരമുണ്ടാകും, പഞ്ഞവും പടവും വസന്തയും ഒക്കെ അങ്ങോട്ട് വിട്ടുപോക്കോളും എന്നുള്ള വിചാരമാണ് ഇന്നും നിങ്ങളെ ഈ ദേവാലയത്തിലേക്ക് ചേർത്ത് പിടിച്ചതെങ്കിൽ നിങ്ങളെ ഓർത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആ കഷ്ടം. സ്നേഹമുള്ളവരെ, ഇതിനല്ല നമ്മുടെ ബലിയർപ്പണങ്ങൾ, ഇതിനല്ല നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ. അദ്ദേഹത്തിന്റെ കൈ ഇവന്റെ നേരെ അവനെ ചേർത്തൊന്ന് പിടിച്ചു, വട്ടം പിടിച്ചു. എന്നിട്ട് അവന്റെ കണ്ണിലൂടെ ഒഴുകിയിരുന്ന കണ്ണുനീർ തുള്ളികൾ അദ്ദേഹം മെല്ലെ തുടച്ചു നീക്കി. എന്നിട്ട് അവന്റെ മൂർധാവില് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് തന്റെ തോൾസഞ്ചി തുറന്നിട്ട് അതിൽ നിന്ന് ഒരു 50 രൂപയുടെ നോട്ടെടുത്ത് ഈ കുഞ്ഞിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം മെല്ലെ എഴുന്നേറ്റ് മുന്നോട്ട് നീങ്ങുകയാണ്. IMS സഭയിൽപ്പെട്ട ഒരു വൈദികൻ, ആളാരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ഈ വ്യക്തി, വൈദികൻ 2-3 ചുവടുകൾ മുന്നോട്ട് വെച്ചപ്പം ഈ കൊച്ചൻ ഇരുന്ന ബെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് ഓടിച്ചെന്ന് ഈ മനുഷ്യന്റെ കയ്യിൽ വട്ടം പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ആ ഈസാ ഹേഗ്യ, താങ്കളാണോ ക്രിസ്തു?
സ്നേഹ ബഹുമാനപ്പെട്ട വൈദികരെ, തിരുനാൾ പ്രസിദ്ധന്തിമാരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഒരു ഇടവക ദേവാലയത്തിൽ ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാന തുടങ്ങുകയാണ്. ദൈവജനമൊക്കെയും ദേവാലയത്തിനുള്ളിൽ ബലിയർപ്പിക്കാനായിട്ട് സജീവമായി പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. ദേവാലയ ശുശ്രൂഷി തിരികളിൽ ദീപം പകർന്നു. പുഞ്ചിരിക്കുന്ന പൂക്കളും തത്തിക്കളിക്കുന്ന ദീപനാളവും ബലിയർപ്പണത്തിന് വേദിയൊരുക്കുകയാണ്. ഗായക സംഘം സ്തുതിമനോഹരമായ ഗാനം പാടി. തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ വൈദികനും ശുശ്രൂഷകരും മധുവഹയിലേക്ക് എത്തി. വിശുദ്ധ കുരിശിന് അഗാധാരം ചെയ്ത് ദൈവജനത്തിന് നേരെ തിരിഞ്ഞു അച്ഛൻ. ഒരു നിമിഷാർദ്ധം കൊണ്ട് ദേവാലയത്തിന്റെ പരിസരം മുഴുവനും പട്ടാളക്കാരുടെ വാഹനങ്ങൾ വന്നു നിന്നു. വന്നു നിന്ന പട്ടാള വാഹനങ്ങളിൽ നിന്ന് നീക്കിപ്പിടിച്ച AK-47 തോക്കുകളുമായിട്ട് പട്ടാളക്കാര് പുറത്തേക്ക്. ഒരു നിമിഷം കൊണ്ട് അവർ ദേവാലയം മുഴുവനും വളഞ്ഞു. പട്ടാള ക്യാപ്റ്റൻ കയ്യിൽ ഉയർത്തിപ്പിടിച്ച തോക്കുമായിട്ട് മധുബഹയിലേക്ക് നടന്നെടുത്തു. മധുബഹയിൽ വളരെ ക്രൂരഭാവത്തോടെ കയറി നിന്ന അയാള് മൈക്ക് തൻ്റെ നേരെ നീട്ടിവെച്ചു. തോക്കിൻ്റെ കുഴല് ബലിയർപ്പിക്കുന്ന വൈദികന്റെ പിടലിക്ക് നേരെ വെച്ചു. എന്നിട്ട് അയാൾ ഉറക്കെ പറഞ്ഞു, ജീവനിൽ കൊതിയുള്ളവൻ ദേവാലയം വിട്ട് പുറത്തു പോകട്ടെ. അടുത്ത ക്ഷണത്തിൽ തന്നെ ദേവാലയം കാലിയായി. പള്ളിയിലുണ്ടായിരുന്നവരൊക്കെ തലങ്ങും വിലങ്ങും ഓടി ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടില്. ഇയാൾ പറഞ്ഞതൊന്നും തിരിയാത്ത കുറച്ച് കൊച്ചു കുഞ്ഞുങ്ങളും അവതില്ലാത്ത കുറച്ച് അപ്പച്ചന്മാരും അമ്മച്ചിമാരും മാത്രം പള്ളിയിൽ അവശേഷിച്ചു. ഒരിക്കൽ കൂടെ പട്ടാള ക്യാപ്റ്റൻ മൈക്ക് തൻ്റെ നേരെ തിരിച്ചു വെച്ചിട്ട് അച്ഛനോട് പറഞ്ഞു, Father, now all the hypocrites are out of the church. You may start Holy Mass. അച്ഛാ, കപടവിശ്വാസികളെല്ലാം ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞു. ഇനി താങ്കൾ ബലിയർപ്പിച്ചാലും.
സ്നേഹമുള്ളവരെ, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാമത്തില് അമനകരയിലെ തമരക്കാട്ടെ നിങ്ങൾ എല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടി ഇടവക മധ്യസ്ഥന്റെ തിരുനാള് ഭക്തി ആചാരങ്ങളോടെ ആചരിക്കുമ്പോൾ ഹൃദയത്തിന്റെ കോണിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ ഈ കഥയുടെ സംഭവ വികാസങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ നിങ്ങൾ ആരെങ്കിലുമായിട്ട് സാമ്യമുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല, അതങ്ങനെ ആകണമെന്ന് ആഗ്രഹിച്ച് തന്നെ ഞാൻ പറഞ്ഞത്. കൊറോണ കാലം നമ്മളിൽ ഒരുപാട് പേരെ ദേവാലയത്തിൽ നിന്ന് അകറ്റി. പള്ളി പോയില്ലേ എന്നാ കുഴപ്പം, കുർബാനയിൽ പങ്കെടുത്തില്ലേ എന്നാ കുഴപ്പം, കുരിശ് വരച്ചില്ലേ എന്നാ കുഴപ്പം. തീരുമാനങ്ങൾ പലതായിരുന്നു. പലരുടെയും ജീവിതത്തിൽ അത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രാവർത്തികമാക്കിയത്. കൊറോണയ്ക്ക് പള്ളിയിൽ നിന്നിറങ്ങിയ കുറെ പേരെങ്കിലും ഇന്നും പള്ളിയിൽ തിരിച്ചു കയറാത്തവരായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ തിരുനാളും അവരാഘോഷിക്കുന്നുണ്ട്. അതെവിടെ ഇരുന്നു കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. ഈ ഒരു കാലഘട്ടത്തില് ഒരു തിരിച്ചുവരവിന്റെ വിളി ഉയർത്തുവാൻ വിശുദ്ധ സെബസ്ത്യാനോസ് നമ്മളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ, ഈ ബലിയിലൂടെ. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് സഭയ്ക്ക് വേണ്ടിയിട്ട് നിലപാടുകൾ എടുത്തു എന്നതിന്റെ പേരില് സ്വന്തം ജീവിതത്തിന്റെ കൈപ്പിടി ഒതുക്കിയതെല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു സാധാരണ പടയാളിയിൽ നിന്ന് സൈന്യാധിപന്റെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോഴും തന്റെ നസ്രായിന് വേണ്ടി, കർത്താവിന് വേണ്ടി ജീവൻ വെടിയേണ്ടി വന്നാൽ പോലും അതാണ് അഭിമാനമെന്ന് കരുതി ജീവൻ വെടിഞ്ഞ ധന്യവിശുദ്ധന്റെ നാമത്തിലാണ് നമ്മുടെ ഇടവക ദേവാലയം സ്ഥാപിതമായിരിക്കുക. പുണ്യാളച്ചന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോ പഞ്ഞമ്പട വസന്തയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 20 രൂപ നേർച്ചപ്പെട്ടിയിലിട്ടൊരു കഴുന്നെടുത്ത് പള്ളിക്ക് ചുറ്റുമെന്ന് പോയാൽ ഈ വർഷത്തെ അനുഗ്രഹമെല്ലാം തമ്പുരാൻ കൊട്ടപ്പടിക്ക് തരുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. അതിനല്ല ഈ തിരുനാള്. പുണ്യാളച്ചനിൽ നിന്ന് 20 രൂപയ്ക്ക് കാശ് കൊടുത്ത് മേടിക്കാവുന്ന അനുഗ്രഹം തരാൻ വേണ്ടിയിട്ടല്ല സ്നേഹമുള്ളവരെ നമ്മൾ തിരുനാളിൽ പങ്കെടുക്കുക. ഈ തിരുനാൾ ആഘോഷം എന്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിൽ കോറിയിടേണ്ടത് അവനെ പോലെ, വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ ആയിത്തീരാനുള്ള വിളിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളില്, പ്രതികൂല സാഹചര്യങ്ങളില് യേശുവിന് സാക്ഷിയായിട്ട് തീരാനുള്ള നിയോഗം നിങ്ങളുടെ ചുമലിൽ വെച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഈ തിരുനാൾ ആഘോഷിക്കുക.
ഹൈറേഞ്ചിന്റെ മലമടക്കുകളിലും മറ്റ് പല മേഖലകളിലുമൊക്കെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയൊക്കെ നാമത്തിൽ ഒരുപാട് ദേവാലയങ്ങൾ സ്ഥാപിതമായിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഈ ദേവാലയങ്ങളിലൊക്കെ എത്തി പ്രാർത്ഥിച്ചതിന്റെ പേരിൽ കുറച്ച് പുണ്യങ്ങൾ ഇങ്ങോട്ട് മേടിക്കാം, അധികം കാശ് മുടക്കില്ലാതെ അസുഖത്തിന് പരിഹാരമുണ്ടാകും, പഞ്ഞവും പടവും വസന്തയും ഒക്കെ അങ്ങോട്ട് വിട്ടുപോക്കോളും എന്നുള്ള വിചാരമാണ് ഇന്നും നിങ്ങളെ ഈ ദേവാലയത്തിലേക്ക് ചേർത്ത് പിടിച്ചതെങ്കിൽ നിങ്ങളെ ഓർത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആ കഷ്ടം. സ്നേഹമുള്ളവരെ, ഇതിനല്ല നമ്മുടെ ബലിയർപ്പണങ്ങൾ, ഇതിനല്ല നമ്മുടെ തിരുനാളാഘോഷങ്ങൾ. ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അവന്റെ സാക്ഷിയായി തീരാനുള്ള നിയോഗം. നസ്രായന് സാക്ഷ്യം വഹിക്കുന്നവൻ, ക്രിസ്തുവിന്റെ പിന്നാലെ പോകുന്നവൻ, ക്രിസ്ത്യാനി എന്ന വാക്കിന്റെ അർത്ഥം അതല്ലേ? അങ്ങനെയാണ് എങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ ഒരുപക്ഷെ നിർത്തിവെച്ച, മറന്നുപോയ, ഇടയ്ക്ക് കോമായിട്ട് നിർത്തിവെച്ച ആത്മീയ ജീവിതത്തിലേക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ കടക്കുവാൻ വേണ്ടിയിട്ട് ഈ തിരുനാൾ ആഘോഷം നമ്മളെ പ്രേരിപ്പിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് സ്നേഹമുള്ളവരെ. ആധുനിക കാലം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോവുക. ഒരുപക്ഷെ ഇന്നത്തെ തിരുനാൾ പ്രസിദ്ധന്തിമാരായ ഇറ്റലിയിലെ പ്രവാസ ലോകം ഒരുപക്ഷെ നമ്മൾ കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ക്രൈസ്തവ സമൂഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇന്ന് ഇവിടെ വരുമ്പോ നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ ഇടതടവില്ലാതെ എത്തിച്ചേരുന്ന ദൈവജനം പ്രാർത്ഥനയ്ക്കായിട്ട് പ്രാർത്ഥനാ ജീവിതത്തിന്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കി ഇടവക ദേവാലയത്തിന്റെ തിരുവൾത്താരയോട് ചേർന്ന് നിൽക്കുന്ന ദൈവജനം ഇവിടെയുണ്ട് എങ്കിൽ 100% ക്രിസ്ത്യാനികളെ കൊണ്ട് നിറഞ്ഞ റോമിലെ പള്ളിയില് കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്ര പേരുണ്ട് എന്നുള്ള ദയനീയ ദൃശ്യം അനുനിമിഷം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ടവര്. ഇവരൊക്കെ സേവനം ചെയ്യുന്ന, ഇവരെ ജോലി ചെയ്യുന്ന ഭവനങ്ങളിലെ ശുദ്ധமான ക്രിസ്ത്യാനികളായ അപ്പാപ്പന്മാരും അമ്മച്ചിമാരും ഒക്കെ പള്ളിയിൽ പോകാത്ത ക്രിസ്ത്യാനികളാണ്. അവരൊക്കെ പേരിന് മാത്രം യേശുവിന്റെ നാമം വഹിക്കുന്നവരായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തില് ഒരുപക്ഷെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രവാസി സഹോദരങ്ങളെ, നിങ്ങൾക്കൊരു നിയോഗമുണ്ട്. എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി റോമില് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന അവള് ആ കാലഘട്ടത്തിൽ ഈ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട് സാവകാശം നേടിയെടുത്ത് വലിയൊരു അനുഗ്രഹത്തിന്റെ കഥ എന്നോട് പറഞ്ഞു കഴിഞ്ഞ ദിവസം. അവൾ പറഞ്ഞു, അച്ഛൻ, ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ഒരു മൂടുമില്ലാതിരുന്ന ഒരു കുടുംബം, അപ്പനും അമ്മയുമുണ്ട്, പ്രായാധിക്യം കൊണ്ട് ഇരിക്കുന്നവരാ. ഇവള് അവരോട് ചേർന്നിരുന്നിട്ട് അറിയാവുന്ന ഭാഷയിൽ കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നു.
ഇടയ്ക്ക് കുറെ മാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, നമുക്ക് പള്ളിയിലൊന്നും പോകണ്ട, കുർബാനയിലൊന്നും പങ്കെടുക്കണ്ട, പള്ളിമുറ്റത്ത് വരെ പോയിട്ട് ഒന്ന് നേർച്ചയിട്ടിട്ട് തിരിച്ചു വന്നുകൂടെ. പയ്യെ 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 1-2 വർഷങ്ങൾ കൊണ്ട് ഈ അപ്പച്ചനെയും അമ്മച്ചിയെയും പള്ളിയിൽ കൊണ്ടുപോയി കുമ്പസാരിപ്പിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അടുത്ത നാളിൽ അപ്പച്ചൻ മരിച്ചുപോയി, അമ്മച്ചി മരിച്ചുപോയി. എന്നോട് ആ കഥകൾ പറഞ്ഞത് ഞാൻ ഓർക്കുക. പ്രിയപ്പെട്ടവരെ, തമ്പുരാന്റെ സുവിശേഷത്തിന്റെ വാഹകരായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമം പേറുന്ന ഇടവക ദേവാലയത്തിൽ നിന്ന് പ്രവാസ ഭൂമിയിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ട് എങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്കൊരു നിയോഗമുണ്ട്. ക്നായിത്തോമായുടെ നേതൃത്വത്തില് ക്നാനായ കുടിയേറ്റം നടത്തിയത് ചുമ്മാ തമാശനിങ്ങ് പോന്നതല്ല, അതൊരു പ്രേക്ഷിത കുടിയേറ്റമായിരുന്നു. ഭാരതത്തില് വിശ്വാസം നഷ്ടപ്പെട്ട സമൂഹത്തില് വിശ്വാസികൾക്ക് വിശ്വാസത്തിന്റെ ഊർജം പകർന്നു കൊടുക്കാൻ, നന്മയുടെ പൊൻകിരണങ്ങള് അവർക്ക് വേണ്ടിയിട്ട് കത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട ഒരു ജന്മമായിരുന്നു നമ്മുടെ പൂർവികരുടേത്. എങ്കിൽ ഇതൊരു രണ്ടാം കുടിയേറ്റമാണ്. നിങ്ങൾക്ക് ഇറ്റലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു നിയോഗം ദൈവം തന്നിട്ടുണ്ട് എങ്കിൽ കാര്യം ശരിയാ, നിങ്ങൾ സ്വന്തം കാശ് മുടക്കി ജർമ്മനിയിലും ഫ്രാൻസിലും അമേരിക്ക ഏതെങ്കിലുമൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊക്കെ കഴിച്ച് അവിടെ എത്തിയത്. ഇടവക പള്ളിക്ക് അതിനകത്ത് വലിയ റോളൊന്നും ഇല്ലെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇടവക പള്ളിക്കില്ലെങ്കിലും വികാരിയച്ഛനില്ലെങ്കിലും തമ്പുരാനൊരു റോളുണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളെ അവിടെ എത്തിച്ചതിൽ. അതുകൊണ്ട് നിങ്ങൾക്കൊരു നിയോഗമുണ്ട്. ഒരു ക്രിസ്ത്യാനിയെങ്കിലും ഈശോ മറിയ ഔസേപ്പെ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങേ ലോകത്തേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ റോമിലെ വാസം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് ആ പുണ്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് എൻ്റെ മുമ്പിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും ഈ വലിയ സനാതന സത്യത്തിന്റെ വക്താക്കളായിട്ട് തീരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയ്ക്ക് വേണ്ടിയിട്ട് പ്രതിസന്ധികളുടെ മധ്യത്തിൽ വേണമെങ്കിൽ മാറി നിൽക്കാമായിരുന്നു. അധികാരത്തിന് പ്രമത്തത ബാധിച്ച ഡയോക്ലീഷ്യൻ ഇവന്റെ മുമ്പിലേക്ക് എടുത്തുയർത്തിയ കിരീടം വേണ്ടെന്ന് വെക്കാമായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് തനിക്ക് കൈവന്ന സ്ഥാനമാനങ്ങളെല്ലാം കൈവെടിഞ്ഞ് ധീര രക്തസാക്ഷിയായിട്ട് മരിച്ചു വീഴുക. സഭയുടെ ചരിത്രം പറയുന്നത് 2 വട്ടം അമ്പെയ്ത് കൊല ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടും പിടഞ്ഞു വീണിട്ടും മരിക്കാതിരുന്ന ആ വിശുദ്ധനെ രണ്ടാമത് വധിക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള രംഗമാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നമ്മൾ വായിക്കുക. ഒരു നിയോഗമായിരുന്നു ആ ജീവിതം. ആ നിയോഗത്തിന് ദൈവം കൊടുത്ത പ്രതിഫലമാണ് ഒരുപക്ഷെ പഞ്ഞം പട വസന്തയിൽ നിന്ന് നമ്മുടെ ഈ ദേശത്തെ രക്ഷിക്കാനുള്ള ഒരു നിയോഗം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. അതിന് തന്നെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിനെ നിയോഗിച്ചിരിക്കുന്നത്. അതിന് തന്നെയാണ് നമ്മൾ കഴിയുന്നിടത്ത് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ദൈവം വലിയ വില നൽകുമെന്ന കാര്യത്തിൽ, വലിയ അനുഗ്രഹം തരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള ഒരു ചിന്ത, ഒരു കോറിയിടലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഈ തിരുനാൾ തന്നില്ലെങ്കിൽ, ഞാൻ ഇങ്ങനെയൊന്നും പോയാ പോരാ, എനിക്കൊരു നിയോഗം ദൈവം ഏൽപ്പിച്ച് തന്നിട്ടുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഓടാനുള്ള ഉത്തരവാദിത്വമാണ് നിങ്ങൾ ഈ വിശുദ്ധ തിരുനാൾ ആഘോഷങ്ങളിൽ നേടിയെടുക്കുന്നത് എങ്കിൽ ഈ തിരുനാളിന്, ഈ വർഷത്തെ തിരുനാളിന് ഏറെ അർത്ഥമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. 18 പ്രവാസി സഹോദരങ്ങൾ ചേർന്ന് ഈ വർഷത്തെ തിരുനാൾ ആചരിക്കുന്നു. ഞാനിങ്ങനെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികരെയൊക്കെ നോക്കുകയായിരുന്നു. അതിനകത്ത് നാലച്ഛന്മാർ, ഞാനൊഴികെയുള്ള നാലച്ഛന്മാരും റോമിൽ പഠിച്ചവരാണ്. വികാരിയച്ഛൻ വിളിച്ചപ്പോൾ സെലക്ട് ചെയ്ത് പഠിച്ചതാണോ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. റോമിൽ നിന്ന് മടങ്ങി വന്നിട്ടുള്ള, പഠിച്ച് മടങ്ങി വന്ന അച്ഛന്മാരാണ്. പിന്നെ ഞാനും വികാരിയച്ഛനും അത്ര മോശമല്ല എന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു വട്ടമെങ്കിലും ആ റോമാനാടൊന്ന് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ഈ പ്രവാസ ലോകത്തിന്റെ തുടിപ്പുകളൊക്കെ പേറുന്ന വൈദികരോട് ചേർന്നാണ് നിങ്ങൾ ഈ തിരുനാൾ ആഘോഷത്തിൽ പങ്കുചേരുന്നത് എന്നതിൽ അഭിമാനത്തോടെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏറ്റെടുത്തത് വലിയൊരു ത്യാഗമാണ്. ഞാൻ പറയും, വലിയൊരു തുടക്കമാണ്. ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്, സ്നേഹമുള്ളവരെ, വാരണാസി എന്ന നോർത്ത് ഇന്ത്യയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു കൊച്ചു സംഭവം. വാരണാസി വലിയ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനുകളോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരുപക്ഷെ ഉത്തരേന്ത്യയിലെ ചെറിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ്. ഏതാണ്ട് 25 പ്ലാറ്റ്ഫോമുകളാണ് അവിടെയുള്ളത്. 3-4 മിനിറ്റ് കൂടുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ വാഹനങ്ങൾ ഇടമുറിയാതെ കടന്നു പോകുന്നുണ്ട്. 10-25,000 പേര് ഏറ്റവും കുറഞ്ഞത് ആ റെയിൽവേ സ്റ്റേഷന്റെ കമ്പാർട്ട്മെന്റുകളായിട്ട് നിരന്തരം ഇങ്ങനെ ഒഴുകി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. ആ വലിയ ജനസമൂഹത്തിന്റെ മധ്യത്തിൽ ഒരു കൊച്ചു ബാലൻ, അവന്റെ കയ്യിലൊരു ഭിക്ഷാടന പാത്രമുണ്ട്. ഒരു ഭിക്ഷക്കാരൻ പയ്യനാണ്. അവന്റെ വസ്ത്രങ്ങളൊക്കെ ഒരുപാട് ചെളി പുരണ്ടതാണ്. നിക്കറിലെ ബട്ടൺസൊക്കെ പോയിട്ട് എടുത്തു കുത്തിയ ഷർട്ടിടാൻ അവനില്ല. കുളിച്ചിട്ട് കുറെ കാലമായി. തലയിലെ മുടിയൊക്കെ ജട പിടിച്ചിരിക്കുക. അവന്റെ കണ്ണുനീര് ചാലുകീറി ഒഴുകിയെടുത്തെല്ലാം ചെളി കട്ട പിടിച്ചിരിക്കുക. ഒരുമാതിരി വൃത്തികെട്ട ഒരു കൊച്ച്. അവന് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന എല്ലാവരുടെയും അടുക്കൽ ചെന്നിട്ട് അവന്റെ ഭിക്ഷാപാത്രം എടുത്തുയർത്തി കുലുക്കി കാണിക്കും, സാർ എന്തെങ്കിലും തരണം. ആരും അവനെ മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും അവനെ തട്ടി മാറ്റുക. ചിലരെങ്കിലുമൊക്കെ അവന്റെ കൈക്ക് പിടിച്ച് ദൂരേക്ക് വലിച്ചെറിയും. ചിലര് വളരെ ക്രൂരമായിട്ട് അവന്റെ നേരെ നോക്കും. വളരെ പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ നേരിട്ടപ്പോൾ കണ്ണിലൂടെ കണ്ണുനീര് ചാലുകീറി ഒഴുകുക അവന്റെ. ആരും ഒന്നും കൊടുക്കാതായപ്പം അവന് ആ പ്ലാറ്റ്ഫോമിലുള്ള ഒരു സിമന്റ് ബെഞ്ചിൽ പോയിരുന്നു. ആ സിമന്റ് ബെഞ്ചിലിരുന്ന് ഏങ്ങിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പം കഷായ വസ്ത്രം ധരിച്ച ഒരു ആള് അവന്റെ അടുക്കലെത്തി അവന്റെ സിമന്റ് ബെഞ്ചിൽ അവന്റെ കൂടെ ഇരുന്നു.
എന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ ഇവന്റെ നേരെ അവനെ ചേർത്തൊന്ന് പിടിച്ചു, വട്ടം പിടിച്ചു. എന്നിട്ട് അവന്റെ കണ്ണിലൂടെ ഒഴുകിയിരുന്ന കണ്ണുനീർ തുള്ളികൾ അദ്ദേഹം മെല്ലെ തുടച്ചു നീക്കി. എന്നിട്ട് അവന്റെ മൂർധാവിൽ ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് തന്റെ തോൾസഞ്ചി തുറന്നിട്ട് അതിൽ നിന്ന് ഒരു 50 രൂപയുടെ നോട്ടെടുത്ത് ഈ കുഞ്ഞിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം മെല്ലെ എഴുന്നേറ്റ് മുന്നോട്ട് നീങ്ങുകയാണ്. IMS സഭയിൽപ്പെട്ട ഒരു വൈദികൻ, ആളാരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ഈ വ്യക്തി, വൈദികൻ 2-3 ചുവടുകൾ മുന്നോട്ട് വെച്ചപ്പം ഈ കൊച്ചൻ ഇരുന്ന ബെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് ഓടിച്ചെന്ന് ഈ മനുഷ്യന്റെ കയ്യിൽ വട്ടം പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ആ ഈസാ ഹേഗ്യ, താങ്കളാണോ ക്രിസ്തു? താങ്കളാണോ ക്രിസ്തു? ഒരുപക്ഷെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന, കുഞ്ഞുങ്ങളെ ഒരുപാട് ചേർത്ത് പിടിക്കുന്ന, അവരുടെ നൊമ്പര വേലകൾ അവരെ താലോലിക്കുന്ന ഒരു ക്രിസ്തുവിനെ കുറിച്ച് ആരോ പറഞ്ഞ കഥയിൽ അവൻ കേട്ടിട്ടുണ്ട്. അവന് ആ മനുഷ്യനെ പിടിച്ചു കുലുക്കിക്കൊണ്ടാ ചോദിക്കുന്നത്, താങ്കളാണോ ക്രിസ്തു? അച്ഛനൊരു ചിരിയൊക്കെ കൊടുത്ത് മെല്ലെ ജനക്കൂട്ടത്തിനിടയിലേക്ക് കടന്നു പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഈ അച്ഛനും ഈ കുഞ്ഞുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. വേദനിക്കുന്ന ഒരുപാട് പേര് നമ്മിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം നമുക്ക് മറ്റൊരു ക്രിസ്തുവായി മാറാൻ സാധിക്കണം. അവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ നൊമ്പര പീഡകളിൽ അവന്റെ കൂടെ ഇരിക്കാൻ, നിന്റെ കൂടെ ഞാനുണ്ടടാ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ സമൂഹത്തിലെ അധകൃതരായിട്ടുള്ളവരെ, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ, മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള നല്ല മനസ്സ് സ്വന്തമാക്കുന്ന, യേശുവിനെ പേറുന്ന, യേശു ജീവിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരായി മാറാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെയുള്ള ബഹുമാനപ്പെട്ട വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ദൈവജനത്തിൻ്റെ ഒക്കെയും പേരിൽ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. പ്രവാസ ലോകത്തെ ഈ 18 മക്കൾ ഒരുമിച്ച് ഏറ്റെടുത്ത നിയോഗത്തിന് ദൈവത്തിൻ്റെ എല്ലാ കയ്യൊപ്പും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയോടെ തുടർന്ന് വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കുചേരാം. ദൈവം അനുഗ്രഹിക്കട്ടെ.